പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ കെവിഎം ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
പോക്സോ കേസിലെ പ്രതിയെ 53 വർഷം കഠിന തടവിന് ശിക്ഷിച്ചു.
11 വയസ്സുകാരനെ ലൈംഗികമായി ഉപദ്രവിച്ച കേസിൽ പ്രതിക്ക് 53 വർഷം കഠിന തടവും 5.1 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത പോക്സോ കേസിലെ പ്രതിയായ എറണാകുളം തൃക്കാക്കര നോർത്ത് വില്ലേജ് എച്ച്എംടി കോളനിയിൽ ആലുക്കാപ്പറമ്പ് വീട്ടിൽ സുധാകരൻ എന്നയാളെയാണ് ആലുവ ഫസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ശിക്ഷിച്ചത്. 2023-ലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കളമശ്ശേരി സ്റ്റേഷൻ ഇൻസ്പെക്ടറായിരുന്ന വിപിൻ ദാസ്, എഎസ്ഐ സുമേഷ് എന്നിവർ അന്വേഷിച്ച് കുറ്റപത്രം ഹാജരാക്കിയ കേസിൽ പ്രോസിക്യൂഷനു വേണ്ടി ജില്ലാ പബ്ലിക് പ്രോസിക്യൂട്ടർ യമുന പി.ജി. ഹാജരായി. സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ആർ ശ്രീജീഷ് prosecution നടപടി ഏകോപിപ്പിച്ചു. News bureau, Kochi.